മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന Patharamattu എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയാൻ പോകുന്നത് ഈ സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിനെ കുറിച്ചും പ്രൊമോയെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്നാണെങ്കിൽ അനന്തപുരി തറവാട്ടിലുള്ള എല്ലാ സ്ത്രീകൾക്കും അക്കൗണ്ട് എടുത്ത് കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി നയന അക്കൗണ്ട് എടുക്കാൻ വേണ്ടി വരുമ്പോൾ പറഞ്ഞിട്ട്, മോളെ ഈ വീട്ടിൽ ആദ്യം അക്കൗണ്ട് എടുക്കേണ്ടത് നീയാണ്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ ആദർശനെ കൊണ്ട് നീ ഹോസ്പിറ്റലിൽ പോയപ്പോൾ നീ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മോള് തന്നെ ആദ്യം അക്കൗണ്ട് എടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഇവിടെ പൈസ ചെലവാക്കാൻ നമ്മൾ ആണുങ്ങൾക്ക് മാത്രമല്ല സ്ത്രീകൾക്കും തുല്യ അവകാശമാണുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനമെടുത്ത ആദർശിനെ ഞാൻ അഭിനന്ദിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തായിട്ട് ആദർശം നയനം തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം നയന തന്റെ ഒരു ആഗ്രഹം പറയുന്നുണ്ട്, ആദർശേട്ടാ എന്നെ ഒന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇന്നലെ വണ്ടി കൊണ്ടുപോകാൻ നയനയ്ക്ക് ഡ്രൈവിംഗ് അറിയത്തില്ലാത്തതുകൊണ്ടാണ് സ്കൂട്ടറിൽ കൊണ്ടുപോകേണ്ടി വന്നത്. അപ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് പങ്ക്ച്വാലിറ്റി ഭയങ്കര നിർബന്ധമുള്ള ആളാണ് ഞാൻ, അതുകൊണ്ട് എനിക്കിപ്പം നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ സമയമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും ആദർശ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നുള്ള കാര്യം 100% ഉറപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ ഈ ഒരു എന്ത് കേട്ടിട്ടാന്ന് അറിയത്തില്ല കരുതുള്ളി പോകുന്ന നവ്യേനെയാണ് കാണാൻ സാധിക്കുന്നത്. നവ്യ റൂമിലോട്ടെത്തി എന്നാ തന്നെ ഫോണൊക്കെ ബെഡിലോട്ട് വലിച്ചെറിഞ്ഞ് തലയണൊക്കെ വലിച്ചെറിഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു സമയത്ത് ആയിട്ട് പുറകെ തന്നെ നമ്മുടെ അബിയും വരുന്നുണ്ട്. അബി ഇതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കുന്നതാണ് നമുക്ക് ഈ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. എന്തായിരിക്കും അബിയും അതോടൊപ്പം നവ്യയും തമ്മിൽ ഇത്തരത്തിലുള്ള വലിയൊരു അടിയിലോട്ട് പോകാനുള്ള കാരണം എന്തൊക്കെയാണ് നവ്യ ദേഷ്യപ്പെട്ടതിന്റെ കാരണം എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് കിട്ടുന്ന ഒരു പ്രൊമോ തന്നെയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് മികച്ച എപ്പിസോഡ് തന്നെ നമുക്കിന്ന് Patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. അപ്പോൾ Patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.